ഖുർആനിൽ വളരെയധികം പ്രതീക്ഷ നൽകുന്ന ആയത്തുകളും വളരെയധികം ഭയപ്പെടുത്തുന്ന ആയത്തുകളുണ്ട്. അതിൽ ഭയപ്പെടുത്തുന്ന ആയത്തുകളിൽ ഒന്നാണ് ഹൃദയത്തിൽ തഖ്വ ഉള്ളവൻ്റേത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അമല് ചെയ്യുമ്പം മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ ഓർത്ത് ചെയ്തവരുടേത് മാത്രമേ അള്ളാഹു സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയണം. ഇന്ന് പലപ്പോഴും നമുക്ക് ദുനിയാവിൻ്റെ ലക്ഷ്യങ്ങൾ വരുന്നത് അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാണ്. പ്രസിദ്ധിയാണ് നമ്മൾ ലക്ഷ്യമെങ്കിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യലാണ് നല്ലത്. കാരണം അള്ളാഹു നൽകുന്ന പ്രസിദ്ധിയേക്കാൾ കൂടുതൽ ഒരു സാമൂഹിക മാധ്യമവും തരാൻ പോകുന്നില്ല. അള്ളാഹു സൃഷ്ടി ചരാചരങ്ങളുടെ മുമ്പിൽ ഖിയാമത്ത് നാൾ ഇത് അറിയിക്കും. മുഴുവൻ ജനകോടികളുടെ മുമ്പിൽ അള്ളാഹു നമ്മൾ ആദരിക്കും. ഇദ്ദേഹം എനിക്ക് വേണ്ടി സദഖ ചെയ്തു എന്നല്ല പ്രത്യേകം ചോദിക്കും. ഇന്ന് കിടപ്പ് രോഗികളെന്നൊക്കെ പറയുമ്പം, ശമനം പ്രതീക്ഷിക്കാത്ത രോഗികളെന്നൊക്കെ പറയുമ്പോൾ വളരെ ഡേഞ്ചറാണ്. കാരണം രണ്ട് മൂന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിൽ, ഞാൻ രോഗിയായി നീ എന്നെ സന്ദർശിച്ചില്ല, എനിക്ക് വിശന്നു നീ എനിക്ക് ഭക്ഷണം തന്നില്ല എന്നൊക്കെ പറയുമ്പം മനുഷ്യൻ ചോദിക്കും, അള്ളാഹു റബ്ബുൽ ആലമീനായ നീ എങ്ങനെ രോഗിയാകും? എൻ്റെ ഇന്ന അടിമ രോഗിയായി, അദ്ദേഹത്തിനെ നിങ്ങൾ സന്ദർശിച്ചിരുന്നെങ്കിൽ ലവജത്തനി ഇൻദഹു, നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ഇവിടെ കാണാമായിരുന്നു എന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം ഇവിടെ കിട്ടുമായിരുന്നു എന്നല്ല പറഞ്ഞത്, നിങ്ങൾക്ക് എന്നെ അവിടെ കാണാമായിരുന്നു എന്നാണ് പറഞ്ഞത്. ലവജത്തനി ഇൻദഹു, നിങ്ങൾക്ക് എന്നെ അവിടെ കാണാമായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ഇതിനെക്കുറിച്ച് ചോദ്യം ഉണ്ടാകും, ഇതിൻ്റെ പേരിൽ ആദരവുണ്ടാകും, അംഗീകാരം ഉണ്ടാകും. അപ്പം ഒരു ലേഖനത്തിൽ പേര് വന്ന് അതൊരു 30 ആൾ വായിക്കുന്നതിനേക്കാളും എത്രയോ വലുതാണ് അള്ളാഹു തആല ഈ രംഗങ്ങളെല്ലാം നാളെ ലൈവായിട്ട് കാണിക്കും. ലൈവ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഇന്ന് നമ്മൾ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. ലൈവ് നമ്മൾ കാണുന്നത് വീഡിയോ അല്ല, അതല്ല. മിക്കവാറും ഈ ചെയ്തതിന് അള്ളാഹു തആല ഇങ്ങനെ തന്നെ അവിടെ ഹാജരാക്കും. വവജദു മാ അമിലു ഹാളിറ, അവർ ചെയ്തതിന് അവിടെ ഹാജരാക്കപ്പെടും. ചെയ്ത പ്രവൃത്തി കാണിക്കപ്പെടും, ആ പ്രവൃത്തി അവിടെ ഹാജരാക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു റീപ്ലേ, നമ്മൾ മനസ്സിലാക്കുന്ന റീപ്ലേ എന്ന് പറഞ്ഞാൽ വീഡിയോ റീപ്ലേ ആയിരിക്കും, അതല്ല. മിക്കവാറും അതിനേക്കാൾ യാഥാർത്ഥ്യമുള്ള രീതിയിൽ ഈ സംഗതിയെ അങ്ങനെ തന്നെ അവിടെ പുനരാവിഷ്കരിച്ച് എന്താണ് രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഇവരൊക്കെ ചെയ്തതെന്ന് അള്ളാഹു മാലോകരെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അന്നുള്ള പേരും അന്നുള്ള പ്രസിദ്ധിയും അന്ന് നാലാൾ അറിയലും ഒക്കെയാണ് ആവശ്യം. അതിന് കൂടെ അള്ളാഹു തആല ദുനിയാവിലും ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കും. അള്ളാഹു തആല ഇഷ്ടം ജനങ്ങളെ ഹൃദയങ്ങളിൽ ഇട്ടുകൊടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അള്ളാഹുവിനെ കുറിച്ച് അറിയാത്തപ്പോഴാണ് മനുഷ്യൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നത്.
NANOTVI का लश्कर, सिद्क़ वफ़ा का पैकर, उलमाए देवबंद, उलमाए देवबंद, हक गो।